തളർന്നിരിക്കുന്ന പവിക്ക് നേരെ ബെന്നി ജ്യൂസ് നീട്ടി. സത്യത്തിൽ അത് കൈ നീട്ടി വാങ്ങാൻ പോലും പറ്റാത്ത ഒരു അവസ്ഥയിലായിരുന്നു അവൾ. അത് മനസ്സിലാക്കി എന്നതുപോലെ തന്നെ തോളിലായി അവളെ ചാരിയിരുത്തിക്കൊണ്ട് ബെന്നി തന്നെ അത് അവളെ കൊണ്ട് കൊടുപ്പിച്ചു. ഇതെല്ലാം ഇത്രയ്ക്ക് പരസ്യമായിട്ട് വേണോ ബെന്നിച്ചയാ? പുറകിൽ നിന്ന് മനു തമാശ എന്നതുപോലെ ചോദിച്ചു കേട്ടതും ബെന്നി അവനെ നോക്കിയൊന്ന് കണ്ണുരുട്ടി. എന്നിട്ട് അവനോട് എന്തോ പറയാൻ വന്നതും അവരുടെ അടുത്തേക്ക് കയറി വരുന്ന നിമ്മയെ കണ്ട് അവൻ പിന്നെ ഒന്നും മിണ്ടിയില്ല. ഒത്തിരി സുന്ദരിയായിട്ടുണ്ട് ബെന്നിച്ചായൻ്റെ പെണ്ണ്. ഇതുകൊണ്ടായിരിക്കുമല്ലേ എന്നെയൊന്നും കണ്ണിന് പിടിക്കാത്തത്? പുഞ്ചിരിയോടെ നിമ്മി പറയുമ്പോൾ അവൾ നിറഞ്ഞു നിൽക്കുന്ന കണ്ണുകളിലേക്കൊന്ന് നോക്കി പവി. നമുക്ക് രണ്ടു പേർക്കും ബെന്നിച്ചായനെ കിട്ടിയില്ല എന്ന് പറയാൻ തോന്നി അവൾക്ക്. എങ്കിലും ഒന്നും മിണ്ടാതെ ചെറിയൊരു പുഞ്ചിരിയോടെ നിന്നു. എൻ്റെ കല്യാണം ഉടനെ തന്നെ കാണും. ബെന്നിച്ചായൻ ഭാര്യയും കുട്ടി വരണം. സന്തോഷത്തോടെ ജീവിക്കാൻ ഞാൻ പ്രാർത്ഥിക്കാം. നിമ്മി പവിയെന്ന് പുണർന്നുകൊണ്ട് പുഞ്ചിരിയോടെ പറഞ്ഞു. പിന്നെ ഒരിക്കൽ കൂടി ബെന്നി തിരിഞ്ഞു നോക്കിക്കൊണ്ട് താഴേക്കിറങ്ങിപ്പോയി. പാവം ബെന്നിച്ചയ, നിമ്മി ഡോക്ടർ. ആൾക്ക് വല്ലാത്ത സങ്കടമായെന്ന് തോന്നുന്നു. പുറകിൽ നിന്ന് മനു പറഞ്ഞു കേട്ടതും ബെന്നി അവനെന്ന് രൂക്ഷമായി നോക്കി. നിനക്കത്രയ്ക്ക് സങ്കടമുണ്ടെങ്കിൽ അവളെ അങ്ങ് കെട്ടിയേക്ക്, അപ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ലല്ലോ. ചുറ്റുപാടും ഒന്ന് നോക്കിക്കൊണ്ട് പല്ല് കടിച്ച ദേഷ്യത്തിൽ ബെന്നി പറഞ്ഞതും മനു അവനെ നോക്കി നന്നായി ചിരിച്ച് കാണിച്ചുകൊണ്ട് ആനിയുടെ അടുത്തേക്ക് വേഗത്തിൽ നടന്നു പോയി. ആളുകളെല്ലാവരും വന്നും പോയി കഴിഞ്ഞതും പവി മുഖമുയർത്താൻ പോലും ആകാതെ ബെന്നിയുടെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അയ്യോ, മോൾക്ക് എന്തു പറ്റിയതാടാ? അത് കണ്ടുന്ന റോസി വേഗത്തിൽ ഓടി അവിടെ അടുത്തെത്തി ചോദിച്ചു. ഇത്രയും ദൂരത്തെ യാത്രയും പിന്നെ ഈ നിൽപ്പുമെല്ലാം ആളെ ക്ഷീണിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് വേഗം വീട്ടിലേക്ക് പോകാം അമ്മച്ചി, ഇനിയിപ്പോൾ ഇവിടെ ഒന്നുമില്ലല്ലോ. പതിയെ തന്നെ നെഞ്ചിലേക്ക് ഒന്നുകൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് ബെന്നി പറഞ്ഞു കേട്ടതും അവർ സമ്മതത്തോടെ മുന്നിലേക്ക് നടന്നു. കൊച്ചിന് തീരെ നടക്കാൻ വയ്യെന്ന് തോന്നുന്നു മോനെ. പവിയുടെ കുഴഞ്ഞു പോകുന്ന കാലുകൾ നോക്കി സങ്കടത്തോടെ റോസി പറഞ്ഞപ്പോഴാണ് അവനത് ശ്രദ്ധിച്ചത്. പിന്നെ ഒന്നും നോക്കാതെ ബെന്നി അവളെ കൈകളിൽ കോരിയെടുത്തു. പെട്ടെന്നുള്ള അവൻ്റെ പ്രവൃത്തിയിൽ ഒന്ന് പേടിച്ചുകൊണ്ട് പവി ബെന്നിയുടെ കഴുത്തിലൂടെ കൈ ചുറ്റി പിടിച്ചുകൊണ്ട് കണ്ണടച്ചു. ആ നിമിഷം അവളുടെ ഓർമ്മയിലേക്ക് വന്നത് ആദ്യമായി ബെന്നി തന്നെ തൂക്കിയെടുത്ത് തോളിലിട്ട് നടക്കുന്നതാണ്. ആ ഓർമ്മ അവളുടെ കണ്ണുകളെ ഒന്ന് നനയിച്ചു. ബെന്നി പവിയെ ശ്രദ്ധയോടെ തന്നെ വണ്ടിയിലേക്ക് കയറ്റി. കൂടെ അവനും കയറി. രാത്രി ഒൻപത് മണി കഴിഞ്ഞിരുന്നു അപ്പോൾ. താമസിക്കാതെ തന്നെ വീട്ടിലെത്തി. ആദ്യം തന്നെ അവളെ ഫ്രഷ് ആകാൻ വേണ്ടി അനി കൂട്ടിക്കൊണ്ടുപോയി. തല തണുക്കിയൊന്ന് കുളിക്കണമെന്നുണ്ടായിരുന്നത് കൊണ്ട് പവി അതിന് പറ്റില്ല എന്നൊന്നും പറഞ്ഞില്ല. കുളിച്ചിട്ട് വരുമ്പോൾ അവൾക്ക് നല്ല ആശ്വാസം തോന്നിയിരുന്നു. തളർച്ചയും ക്ഷീണവുമെല്ലാം മാറിയതുപോലെ. നീളമുള്ള മുടി ഡ്രയർ വെച്ച് ഉണക്കുമ്പോഴാണ് അവിടേക്ക് റോസിയും ബെൻസിയും കൂടെ കയറി വന്നത്. ചേട്ടത്തിക്ക് എന്തോരം തലമുടിയാ അല്ലേ അമ്മച്ചി? പവിയുടെ ചുരുണ്ട് ഇടുപ്പോളം നീളത്തിൽ കിടക്കുന്ന തലമുടിയിലേക്ക് കണ്ണുകൾ പായിച്ചുകൊണ്ട് വിടർന്ന കണ്ണുകളോടെ ബെൻസി പറയുമ്പോൾ റോസി അവളുടെ കയ്യിൽ നടിച്ചു.
കൊച്ചിനെ കണ്ണു വെക്കുന്നോടി, ഒന്നാമത് അതിനൊട്ടും വയ്യ, അതിനിടയിലൂടെ ഇനി നിന്റെ കണ്ണും കൂടി വേണ്ട. റോസി അവളെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞ കേട്ടതും പവി മെല്ലെ ഒന്ന് പുഞ്ചിരിച്ചു. മോളെ ക്ഷീണമെല്ലാം മാറിയോ? റോസി സ്നേഹത്തോടെ പവിയുടെ കവിളിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. കുളിച്ച് കയറിയപ്പോൾ ഒരു ആശ്വാസം ഉണ്ടമ്മച്ചി. അങ്ങനെയാണെങ്കിൽ മക്കളിത് ഉടുക്ക്, അവിടെ ഇങ്ങനെയൊക്കെയല്ലേ ചടങ്ങ്. ഒരു സെറ്റ് സാരി നേരെ നീട്ടിക്കൊണ്ട് റോസി ചിരിയോടെ പറഞ്ഞു കേട്ടതും അവളുടെ കണ്ണൊന്ന് മിഴിഞ്ഞു. ഓ, ഫസ്റ്റ് നൈറ്റ്. പവി ചുണ്ടൊന്ന് കോട്ടിപ്പുച്ഛത്തോടെ മനസ്സിലോർത്തു. ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ അമ്മച്ചി? അവൾ താല്പര്യമില്ലാത്തതുപോലെ ചോദിച്ചു. അതൊന്നും ചേട്ടത്തി പറയണ്ട, ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ട്. ഒരു ഗ്ലാസ്സിൽ പാലുമായി അകത്തേക്ക് കയറി വന്ന അനി പറഞ്ഞു കേട്ടതും അവൾ പിന്നെയൊന്നും മിണ്ടാൻ പോയില്ല. സത്യത്തിൽ ഈ സാരിയൊക്കെ എനിക്ക് ഒറ്റയ്ക്ക് ഉടുക്കാൻ ബുദ്ധിമുട്ടാണ്, പവി വല്ലായ്മയോടെ പറഞ്ഞു കേട്ടതും അനിയും ബിൻസിയും ചേർന്ന് അവളെ സാരി ഉടുപ്പിച്ചു. സന്തോഷമായിരിക്കണം കേട്ടോ. റോസി നിറഞ്ഞ കണ്ണുകളോടെ പവിയെ ചേർത്ത് പിടിച്ച് അവളെ നെറ്റിയിലൊന്ന് ചുംബിച്ചുകൊണ്ട് പാലെടുത്ത് അവളുടെ കയ്യിലേക്ക് കൊടുത്തു. നിങ്ങൾ രണ്ടുപേരും കൊച്ചിനെ ബെന്നിയുടെ റൂമിലേക്ക് ആക്കിയേക്ക്, റോസി പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് കിടക്കാനായി അവരുടെ റൂമിലേക്ക് നടന്നു. വാ ചേട്ടത്തി, ഈച്ചേൻ്റെ മുറിയിലേക്ക് ഞങ്ങളാക്കി തരാം. അനി സന്തോഷത്തോടെ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ബെന്നിയുടെ റൂമിലേക്ക് നടന്നു. കൂടെ തന്നെ ബെൻസിയുമുണ്ട്. എങ്കിൽ പിന്നെ അകത്തേക്ക് കയറിക്കോ. ബെന്നിയുടെ റൂമിന് മുന്നിലെത്തിയതും ബെൻസിയും അനിയും പുറത്തു നിന്നുകൊണ്ട് പുഞ്ചിരിയോടെ പവിയോട് പറഞ്ഞു. അവരെ നോക്കിയെന്ന് തല കുലുക്കിക്കൊണ്ട് യാതൊരുവിധ വികാരങ്ങളുമില്ലാതെ പവി അകത്തേക്ക് കയറി. അവിടെ നിന്നും ബെന്നിയെ കാണാതെ അവളൊരു ദീർഘശ്വാസം എടുത്തു. ആൺവേഷം കെട്ടി ഇവിടെ കഴിഞ്ഞ കാലം ഓർത്തതും അവൾ പോലും അറിയാതെ അവളെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. പക്ഷേ എന്തൊക്കെയോ ഓർമ്മകൾ വന്നതും ആ പുഞ്ചിരി പാടെ മാഞ്ഞുകൊണ്ട് അവളെ കണ്ണൊന്ന് നിറഞ്ഞു തുടങ്ങി. പുറകിൽ കതകടയുന്ന ശബ്ദം കേട്ടതും കണ്ണുനീർ വേഗത്തിൽ തുടച്ചു നീക്കിക്കൊണ്ട് പവി തിരിഞ്ഞു നിന്നു. ഈ സാരി കൊടുത്ത് വരേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നല്ലോ. അവൾ ഉടുത്തിരിക്കുന്ന സാരിയിലേക്കും ടേബിളിലിരിക്കുന്ന പാലിലേക്കും നോക്കി ബെന്നി പറഞ്ഞു കേട്ട് അവൾ തല താഴ്ത്തി. ഞാൻ വേണ്ടെന്ന് പറഞ്ഞതാ, പക്ഷെ അവർ നിർബന്ധിച്ചുടുപ്പിച്ചതാണ്. അവൾ അവൻ്റെ മുഖത്തു നിന്നും കണ്ണുകൾ മാറ്റിക്കൊണ്ട് പറഞ്ഞു. ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വരാം, ആകെ മുഷിഞ്ഞു. ബെന്നി അവൾ പറഞ്ഞു കേട്ടൊന്ന് മൂളിക്കൊണ്ട് ബാത്റൂമിലേക്ക് കയറി. അത് നോക്കി പവി ബെഡിൻ്റെ ഒരു സൈഡിലായി പോയിരുന്നു. അല്പം കഴിഞ്ഞതും ബാത്റൂം ഡോർ അടയുന്ന ശബ്ദം കേട്ടവൾ മുഖമുയർത്തി നോക്കി. എന്നത്തെയും പോലെ മുണ്ട് മാത്രം ഉടുത്ത് ഷർട്ടിടാതെ മുന്നിൽ നിൽക്കുന്ന ബെന്നിയെ തൻ്റെ അവസ്ഥ പോലും മറന്ന് മൊത്തത്തിൽ ഒന്ന് നോക്കിയിരുന്നു അവൾ. ഇയാൾ വെറുതെ മനുഷ്യനെ വഴി തെറ്റിക്കാൻ ഇറങ്ങിയേക്കുവാണെന്ന് തോന്നുന്നു. പവി ബെന്നിയെ കണ്ട് ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റുകൊണ്ട് പിറുപിറുത്തു. നീ അല്പം വഴി തെറ്റിക്കോടി ഭാര്യയായി, അതിനിപ്പോൾ എന്താ കുഴപ്പം? അവളുടെ പിറുപിറുക്കൽ കേട്ടതുപോലെ ബെന്നി അവൾക്കടുത്തേക്ക് വന്നു പറഞ്ഞു കേട്ടതും മനസ്സിലാവാതെ അവൾ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്ന് പോയി. ഏ, എന്താ പറഞ്ഞേ? താൻ കേട്ടത് ശരിയാണോ എന്നറിയാൻ വേണ്ടി പവി ബെന്നിയെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. നീ അല്പം വഴി തെറ്റിക്കോന്ന്. ഒരു കല്യാണം കഴിച്ചെന്ന് കരുതി ഭാര്യ അടക്കി വെക്കുന്ന സ്വഭാവമൊന്നും എനിക്കില്ല. പ്രത്യേകിച്ച് എനിക്ക് വേണ്ടി ഇത്രയുമൊക്കെ ചെയ്ത പല്ലവിയെ. ബെന്നി അവളുടെ മുഖത്തേക്ക് നോക്കി കണ്ണ് ചിമ്മിക്കൊണ്ട് പറഞ്ഞു കേട്ടതും സത്യത്തിൽ പവിക്ക് ദേഷ്യം തോന്നി അവൻ്റെ ആ പല്ലവി എന്നുള്ള വിളി കേട്ട്. എന്തിനാ വെറുതെ എന്നെ ഇങ്ങനെ പല്ലവി എന്ന് നീട്ടി വിളിക്കുന്നത്? പവി എന്ന് വിളിച്ചാൽ പോരെ? എന്നെ എല്ലാവരും അങ്ങനെയാണ് വിളിക്കുന്നത്. അവൾ മുഖം വീർപ്പിച്ചുകൊണ്ട് ബെന്നിയുടെ മുഖത്തേക്ക് നോക്കി. പവി, അങ്ങനെ എനിക്ക് വേറെ ആരെയും വിളിക്കാൻ പറ്റില്ലടോ, പ്രത്യേകിച്ച് തൻ്റെ മുഖത്ത് നോക്കി. ബെന്നി പറയുന്ന കേട്ടതും അവൾ വല്ലായ്മയോടെ അവനെ നോക്കി. അതെന്താ? കാര്യം അറിയാമെങ്കിലും അവൾ മുഖത്തുണ്ടായ പതർച്ച മാറ്റി വെച്ചുകൊണ്ട് ചോദിച്ചു. എനിക്കത്രയും പ്രിയപ്പെട്ട ഒരാളെ ഞാൻ അത്രയും സ്നേഹത്തോടെ വിളിക്കുന്നതായിരുന്നു അങ്ങനെ. ബെന്നി അതും പറഞ്ഞുകൊണ്ട് അവൾക്ക് മുഖം കൊടുക്കാതെ തിരിഞ്ഞു നിന്നു. ഈ പാല് താനിതുവരെ കുടിച്ചില്ലായിരുന്നോ? അവളുടെ വിളറിയ മുഖം നോക്കി സംസാരം വഴി തിരിച്ചു വിട്ടു ബെന്നി. അതിനവൾ വെറുതെ അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി നിന്നു. എന്തായാലും ഇതൊക്കെ അതിൻ്റെ വഴിയെ നടക്കട്ടെ. കണ്ണിൽ ചോര നീരാക്കി പണിയെടുത്തുണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇതൊന്നും വേസ്റ്റാക്കി കളയാൻ മനസ്സ് സമ്മതിക്കില്ല. അതും പറഞ്ഞ് ബെന്നി പാലെടുത്ത് ചുണ്ടോട് അടുപ്പിച്ചു. ആ സമയം അവൾ റൂം മുഴുവനും ഒന്ന് ചുറ്റി നോക്കി, കിടക്കാൻ വല്ല സോഫയോ മറ്റോ ഉണ്ടോന്നറിയാൻ. നേരത്തെ അങ്ങനെയൊന്നും ഇല്ലായിരുന്നുവെങ്കിലും ചിലപ്പോൾ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് കല്യാണമായതുകൊണ്ട് ബെന്നിച്ചായൻ കൊണ്ടിട്ടോ എന്നറിയണമല്ലോ. ഇതാടോ തൻ്റെ പങ്ക് കുടിച്ചോ. അവൾ ചുറ്റും തിരഞ്ഞു നോക്കുന്ന സമയം ബെന്നി അവൾക്ക് നേരെ പാൽ ഗ്ലാസ് നീട്ടിക്കൊണ്ട് ഗൗരവത്തോടെ പറഞ്ഞു. ഏ, ഞാനോ? അവൻ കുടിച്ച് ബാക്കി പാൽ തനിക്ക് നേരെ നീട്ടുന്ന കണ്ട് കണ്ണ് തള്ളി പവി ചോദിച്ചു. ഭക്ഷണമെല്ലാം കഴിച്ച് വയറ് നിറഞ്ഞതുകൊണ്ട് ബാക്കി എനിക്ക് കുടിക്കാൻ പറ്റുന്നില്ല. എന്തായാലും ഇത് ഇത്തിരിയല്ലേ ഉള്ളൂ, താൻ കുടിച്ചോ. മുഖത്ത് പ്രത്യേകിച്ച് ഭാവവ്യത്യാസമൊന്നുമില്ലാതെ ബെന്നി പറയുന്ന കേട്ടവൾ തലകുലുക്കി വേഗത്തിൽ ആ ഗ്ലാസ് അവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി. എനിക്കങ്ങനെ മാറാരോഗമൊന്നുമില്ല, ഇങ്ങനെ അതും പിടിച്ചുകൊണ്ട് ആലോചിക്കാൻ. അവൻ്റെ ശബ്ദത്തിൽ അല്പം ദേഷ്യം കലർന്നെന്ന് തോന്നിയതും പിന്നെ വേറെ ഒന്നും നോക്കാതെ ബാക്കി അവൾ വേഗം എടുത്ത് കുടിച്ചു. എന്നാ കിടന്നോ, നല്ല ക്ഷീണമുണ്ടെന്നല്ലേ പറഞ്ഞത്. ബെന്നി ലൈറ്റ് ഓഫ് ചെയ്ത് ബെഡ് ലാമ്പ് ഇട്ടുകൊണ്ട് ബെഡിലായി നീണ്ടു നിവർന്ന് കിടന്നു. ഇവിടെ സോഫ ഒന്നും ഇല്ലല്ലോ? അവൾ കിടക്കാതെ അവിടെ തന്നെ നിന്നുകൊണ്ട് സംശയത്തോടെ ചോദിച്ചു. എന്താ നിനക്ക് സോഫയിൽ കിടന്നാലേ ഉറക്കം വരുമെന്ന് വല്ലതും ഉണ്ടോ? അരണ്ട വെളിച്ചത്തിൽ ബെന്നി അവളെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് ചോദിച്ചു. അല്ല, അതല്ല, നമ്മൾ രണ്ടും ഒരു ബെഡിൽ. അവൾ ബാക്കി പറയാതെ അവനെ ദയനീയമായി നോക്കി. എന്തായാലും ഞാൻ നിന്നെ ഇപ്പോൾ ഒന്നും ചെയ്യാൻ പോകുന്നില്ല, മര്യാദയ്ക്ക് ഇങ്ങോട്ട് വന്ന് കിടക്കാൻ നോക്ക്. അവൻ ഗൗരവത്തിൽ പറഞ്ഞു കേട്ടതും പവി എന്ന് അവനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ഇപ്പുറത്തായി വന്ന് കിടന്നു. ബെന്നിയുടെ ശരീരത്തിലേക്ക് മുട്ടാതിരിക്കാൻ അവൾ കട്ടിലിൻ്റെ ഏറ്റവും അറ്റത്താണ് കിടക്കുന്നത്. ഇത്രയും അറ്റത്തൊക്കെ കിടന്ന് ഉറക്കത്തിലെങ്ങാനും താഴെ വീണു എന്തെങ്കിലും പറ്റിപ്പോയാൽ നിന്റെ അച്ഛനോട് സമാധാനം പറയേണ്ടത് ഞാനാണ്. മര്യാദയ്ക്ക് ഇങ്ങോട്ട് കിടക്കാൻ നോക്ക്. ഒരു കൈ കൊണ്ട് പവിയുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് തൻ്റെ ശരീരത്തിലേക്ക് നീക്കി കിടത്തി ഗൗരവത്തിൽ പറയുന്ന ബെന്നിയെ മനസ്സിലാവാതെ അവൾ നോക്കിക്കിടന്നു. അവൻ്റെ അരികിലേക്ക് നീക്കിയിട്ടും തന്നിലുള്ള കൈ ബെന്നിയെടുത്ത് മാറ്റാത്തത് അവളെ അല്പം സംശയത്തിലാക്കി. ബെന്നിച്ചായ. കണ്ണുകൾ അടച്ചു കിടക്കുന്ന അവനെ അവൾ പതിയെന്ന് തോണ്ടി വിളിച്ചു. എന്താ? ബെന്നി കണ്ണ് തുറന്ന് അവളെ കണ്ണുകളിലേക്ക് നോട്ടമിട്ടുകൊണ്ട് ചോദിച്ചു. അത് പിന്നെ ഈ കൈ. പവി തൻ്റെ ഇടുപ്പിൽ പിടിച്ചിരിക്കുന്ന അവൻ്റെ കയ്യിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു കേട്ടതും ബെന്നി അവളെ ഇടുപ്പിൽ പിടിച്ച് ഒന്നുകൂടി അമർത്തി തനിക്കരികിലേക്ക് നീക്കി.
പവിയുടെ മാറിടം അവൻ്റെ നഗ്നമായി നെഞ്ചിലമർന്നതും അവൻ്റെ തോളിൽ അമർത്തി പിടിച്ചുകൊണ്ട് കണ്ണുകൾ ഇറുക്കി അടച്ചു അവൾ. നിനക്ക് ക്ഷീണമുണ്ടെന്നല്ലേ പറഞ്ഞേ? വിറച്ചു കിടക്കുന്ന പവിയുടെ കഴുത്തിടുക്കിൽ താടി മുട്ടിച്ച് അവളെ ചെവിയിൽ ചുണ്ടു മുട്ടിച്ചുകൊണ്ട് ബെന്നി ചോദിച്ചു കേട്ടതും ഞെട്ടലോടെ അവൾ തലകുലുക്കി. ഒന്നും മിണ്ടാൻ അവളുടെ നാവ് അനങ്ങിയില്ല എന്ന് പറയുന്നതാകും ശരി. ബെന്നിയുടെ മീശയും താടിയും അവളുടെ കഴുത്തിനെയും ചെവിയെയും ഒക്കെ ഇക്കിളിപ്പെടുത്തുന്നറിഞ്ഞവൾ അവൻ്റെ നെഞ്ചിലെ രോമത്തിൽ അമർത്തി പിടിച്ചു. അതെല്ലാം വലിച്ചു പറിച്ചെടുക്കാതിരി, എനിക്ക് വേദനിക്കുന്നു. ബെന്നി തൻ്റെ ചുണ്ടുകൾ കൊണ്ട് ഒന്നവളുടെ ചെവിയിൽ അമർത്തിക്കൊണ്ട് പറഞ്ഞതും കണ്ണുകളടച്ച് അവൾ പോലും അറിയാതെ അവനിലേക്കൊന്ന് ചേർന്നിരുന്നു പോയി. മിണ്ടാതെ കിടന്നുറങ്ങാമോ? അവളെ തണുത്ത് വിറയ്ക്കുന്ന ശരീരം പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് ആർദ്രമായ ശബ്ദത്തിൽ ബെന്നി ചോദിച്ചു കേട്ടതും കൂമ്പിയ കണ്ണുകളോടെ അവളൊന്ന് മൂളി. എങ്കിലും ഉറങ്ങിക്കോ. അടുത്ത നിമിഷം പവിയെ പിടിച്ച് തൻ്റെ നഗ്നമായി നെഞ്ചിലിട്ടുകൊണ്ട് അവൻ പറഞ്ഞതും അവൾ അവിടെ പതുങ്ങിക്കിടന്നു. ബെന്നിച്ചായ. ഒട്ടൊരു നേരം കഴിഞ്ഞതും പതിഞ്ഞ ശബ്ദത്തിൽ അവൾ വിളിച്ചു. അത് പിന്നെ ഈ ചെയൻ ഗേയാണെന്ന് പറഞ്ഞത് സത്യമല്ലേ? അങ്ങനെ കള്ളം പറയാൻ പറ്റിയ കാര്യം വല്ലതുമാണോ അത്? ബെന്നി അവളെ തലയിലൂടെ മെല്ലെ തഴുകിക്കൊണ്ട് ചോദിച്ചു കേട്ടതും പവി പിന്നൊന്നും മിണ്ടിയില്ല. ഇന്ന് മുഴുവനും യാത്ര ചെയ്തും ഒരുങ്ങി നിന്നും ക്ഷീണിച്ചതല്ലേ, അതുകൊണ്ട് തൽക്കാലം ഒന്നും ഓർക്കാതെ ഉറങ്ങിക്കോ. ബെന്നി അവളെ തോളിൽ മെല്ലെ തട്ടിക്കൊടുത്തുകൊണ്ട് മൃദുവായ സ്വരത്തിൽ പറഞ്ഞു. അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് പവി പതിയെ കണ്ണുകളടച്ച് അവൻ്റെ ചുവടിൽ കുറച്ചുകൂടി ചേർന്ന് കിടന്നു. എങ്കിലും അവളുടെ മനസ്സിൽ സംശയങ്ങൾ ഒത്തിരി നിറഞ്ഞു നിന്നിരുന്നു. ഇപ്പോൾ അതെല്ലാം കൂടി ചോദിച്ച് ക്ലിയർ ചെയ്യാനുള്ള അവസ്ഥയല്ലാത്തത് കൊണ്ട് മാത്രം അവൾ അങ്ങനെ കിടന്നു. നല്ല ക്ഷീണമുണ്ടോ? അങ്ങനെയാണെങ്കിലൊന്ന് ചൂടുവെള്ളത്തിൽ കുളിച്ചിട്ട് വാ, ഞാനൊരു ചായ എടുത്തിട്ട് വരാം. രാവിലെ പവി ഉറക്കം വിട്ട് എഴുന്നേറ്റിരിക്കുമ്പോൾ ബെന്നി ചോദിച്ചു കേട്ടവൾ അവനൊന്ന് തിരിഞ്ഞു നോക്കി. ആൾ കുളി കഴിഞ്ഞ് കണ്ണാടിയിൽ നോക്കി തലമുടി തോർത്തൊക്കെയാണ്. ഓ, ഇയാൾക്ക് കുളി കഴിഞ്ഞ് വരുമ്പോൾ ഷർട്ട് അലർജിയാണെന്ന് തോന്നുന്നു. ആ രോമത്തിലിങ്ങനെ വെള്ളം പിടിച്ചിരിക്കുന്ന കണ്ടാൽ എങ്ങനെയാ ദൈവമേ കൺട്രോൾ കളയാതെ ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്നത്? പവി അവൻ്റെ അടുത്തുനിന്ന് മുഖം തിരിച്ചുകൊണ്ട് പതിയെ പറഞ്ഞു. നീ എന്തെങ്കിലും പറഞ്ഞോ? ബെന്നി അവളെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. ഞാനോ? ഞാനെന്ത് പറയാൻ? പവി മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. ശരി, ഒന്നും പറഞ്ഞില്ലെങ്കിൽ വേണ്ട. ഉറക്കം മാറിയെങ്കിൽ പോയി കുളിച്ചിട്ട് വാ. ഞാൻ ചൂടുവെള്ളം പിടിച്ചു വെക്കണോ? അവൻ അവളെ സംശയത്തിൽ നിന്ന് നോക്കിക്കൊണ്ട് ചോദിച്ചു. വേണ്ട, ഞാൻ തന്നെ ചെയ്തോളാം. പവി ബെഡിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് ബാത്റൂമിലേക്ക് നടന്നു. നടക്കുമ്പോൾ ബെന്നി ഒന്ന് തിരിഞ്ഞു നോക്കാൻ അവൾ മറന്നില്ല. അപ്പോഴും തന്നെ നോക്കി നിൽക്കുന്ന ബെന്നിയെ കണ്ടവളുടെ പുരികമൊന്ന് ചുളിഞ്ഞു. ഇയാളിതെന്താ ഇങ്ങനെ? അതോ ഇനി എന്നെ പറ്റിക്കുന്നത് വല്ലതുമാണോ? ഉള്ളിൽ കയറി ഡോർ അടച്ചതിന് ശേഷം വിരൽ കടിച്ചുകൊണ്ട് പവി ആലോചിച്ചു. ആ, എന്തായാലും നോക്കാം. അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് നല്ലത് കിട്ടും ബെന്നിച്ചായന്. അവൾ ഓർത്തുകൊണ്ട് കുളിക്കാനുള്ള വെള്ളം ചൂടാക്കാൻ ഹീറ്റർ ഓണാക്കി. പവി കുളി കഴിഞ്ഞ് റൂമിലേക്ക് ഇറങ്ങുമ്പോൾ ബെന്നി അവൾക്ക് വേണ്ടി ചായ എടുത്തുകൊണ്ട് വന്നിരുന്നു. ദാ കുടിക്ക്, മുഖത്ത് നല്ല ക്ഷീണമുണ്ട്. ഇത് കഴിഞ്ഞ് വലതും കഴിച്ചിട്ട് കുറച്ചു നേരം കൂടെ കിടന്നുറങ്ങിക്കോ. ബെന്നി അവളെ നോക്കി പറഞ്ഞു കേട്ടതും പവി ഒന്ന് മൂളി. ബെന്നി കൊടുത്ത ചായ വാങ്ങിയവൾ പതിയെ ചുണ്ടോടടുപ്പിച്ചു. അത് നോക്കി ബെന്നി ബെഡിലായിരുന്നു. പുറത്തേക്ക് പോകുന്നില്ലേ? തന്നെ നോക്കിയിരിക്കുന്ന ബെന്നി എന്ന് കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പവി ചോദിച്ചു കേട്ടതും ബെന്നിയുടെ മുഖം ഗൗരവം കൊണ്ട് നിറഞ്ഞു.
ഒരുമിച്ച് പുറത്തു പോകാമെന്ന് കരുതി ഞാനിവിടെ ഇരുന്നതാണ്, അല്ലാതെ നിന്റെ സൗന്ദര്യം നോക്കിയിരുന്നതൊന്നുമല്ല ഞാൻ. ബെന്നി അവളിൽ നിന്ന് മുഖം വെട്ടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും അവളുടെ മുഖമൊന്ന് വീർത്തു. അതെന്താ എൻ്റെ മുഖത്ത് നോക്കിയിരിക്കാൻ കൊള്ളില്ല എന്ന് വല്ലതുമുണ്ടോ? ബെന്നിയുടെ മുന്നിൽ വന്ന് നിന്നുകൊണ്ട് കലിയോടെ പവി ചോദിച്ചു കേട്ടതും അവൻ അവളെ മൊത്തത്തിലൊന്ന് നോക്കി. അങ്ങനെ കാണാൻ തെറ്റൊന്നുമില്ല, മാത്രമല്ല ആര് കണ്ടാലും ഒന്ന് നോക്കുകയും ചെയ്യും. ബെന്നി ചിരിയോടെ പറഞ്ഞു കേട്ടതും പവി അവനൊന്ന് സൂക്ഷിച്ചു നോക്കി. സത്യം പറ ബെന്നിച്ചായ, എന്താ നിങ്ങളുടെ ഉദ്ദേശം? ഇങ്ങനെ ഓരോന്നും പറഞ്ഞ് എന്നെ വട്ടാക്കാൻ ഇറങ്ങിയതാണോ? ഇടുപ്പിൽ കൈ കുത്തിക്കൊണ്ട് പവി അവനെ കൂർപ്പിച്ചു നോക്കി. ഇങ്ങനെ മുന്നിൽ വന്ന് നിന്നാലുണ്ടല്ലോ. തൻ്റെ മുന്നിൽ നിൽക്കുന്ന പവിയുടെ കയ്യിൽ പിടിച്ച് തനിക്കരികിലേക്ക് വലിച്ചുകൊണ്ട് നിമിഷം നേരം കൊണ്ട് ബെന്നി അവളെ തൻ്റെ മടിയിലിരുത്തി. എങ്ങനെ? അവൻ്റെ പ്രവൃത്തിയിൽ ഒന്ന് വിറച്ചു പോയെങ്കിലും പതറിയ ശബ്ദത്തിൽ അവൾ അവനോട് ചോദിച്ചു. ദേ ഇങ്ങനെ. പവിയുടെ ഇറങ്ങിക്കിടക്കുന്ന കഴുത്തിടുക്കിലൂടെ കാണുന്ന മാറിടുക്കിൽ വിരൽ കൊണ്ട് ഒന്ന് തഴുകി അവൻ പറഞ്ഞു കേട്ടതും പവി അടിമുടി ഒന്ന് വിറച്ചു പോയി. ബെന്നിച്ചായ. അവൻ്റെ കയ്യിൽ പിടുത്തമിട്ടുകൊണ്ട് ശാസനയോടെ പവി വിളിച്ചു. എന്തേ ഇനി ഇതുപോലെ കാണിച്ച് മുന്നിൽ വന്ന് നിൽക്കുവോ? അവൻ്റെ വിരൽ അവളുടെ മാറിടത്തിൻ്റെ നഗ്നതയിലേക്ക് ഇറങ്ങിപ്പോകുന്നത് അറിഞ്ഞുകൊണ്ട് പവി അവൻ്റെ തോളിലേക്ക് ചാഞ്ഞുകൊണ്ട് കണ്ണുകളടച്ചു. അവളുടെ മുഖഭാവം ഒന്ന് നോക്കിക്കൊണ്ട് ബെന്നി അവളിൽ നിന്നും പതിയെ കൈകൾ പിൻവലിച്ചു. പക്ഷെ ചുവന്ന് തൊടുത്തിരിക്കുന്ന അവളുടെ ചുണ്ടിൽ ബെന്നിയുടെ കണ്ണെത്തിയുന്നതും അവളുടെ അവൻ മുഖം തിരിച്ചു പിടിച്ചു. എന്താ? പിടയ്ക്കുന്ന കണ്ണുകളിലൂടെ അവൾ ബെന്നിയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ക്ഷീണമുണ്ടോ? അവളുടെ ചുണ്ടിൽ നിന്നും കണ്ണുകൾ ഉയർത്തി പവിയുടെ കണ്ണുകളിലേക്ക് നോക്കി അവൻ. ഇല്ല. അവൾ തലവിലിങ്ങനെ തിരിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും ബെന്നി അവളെ രണ്ട് കവളിലും പിടിച്ചുകൊണ്ട് പവിയുടെ മുഖം തനിക്ക് നേരെ തിരിച്ചു. അവൾ ബെന്നി എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നറിയാതെ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. ആ സമയം കൊണ്ട് ബെന്നി അവളുടെ ചുണ്ടുകളിലേക്ക് തന്നെ ചുണ്ടുകൾ അടുപ്പിച്ചു. അവൻ്റെ ആ പ്രവൃത്തിയിൽ അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. ബോധോദയം ഉണ്ടായതുപോലെ പവി അവനിൽ നിന്ന് മുഖം വലിക്കാൻ നോക്കിയത് മനസ്സിലായതും ബെന്നി അവളുടെ പിൻതലയിൽ പിടിച്ച് തന്നിലേക്ക് അടുപ്പിച്ചു. പിന്നെ അവളുടെ ചുണ്ടുകൾ വിടാതെ കടിച്ചു പിടിച്ചുകൊണ്ട് പതിയൊന്ന് നുണഞ്ഞെടുത്തു. അവളുടെ വിരലുകൾ ബെന്നിയുടെ തോളിൽ മുറുകിയതറിഞ്ഞതും അവൻ അവളെ കൂടുതൽ തന്നിലേക്ക് അടുപ്പിച്ചു. അവൻ്റെ ചുംബനത്തിൽ പവിയുടെ കണ്ണുകൾ പതിയെ അടഞ്ഞുപോയി. അവളെ തൊടുത്ത കീഴ്ചുണ്ടിൽ നാവ് കൊണ്ടൊന്ന് തഴുകിക്കൊണ്ട് മേൽചുണ്ടിനെ അവൻ മുഴുവനായും വായിലാക്കിയിരുന്നു. അവളെ ചുണ്ടിൽ ആവേശത്തോടെ ചുംബിക്കുമ്പോൾ ബെന്നിയുടെ കൈകൾ അവളെ ഇടുപ്പിലൂടെ മുകളിലേക്ക് ഇഴഞ്ഞു കയറി. അവൻ്റെ ചുംബനത്തിൽ തരളതിയായി കണ്ണുകളടച്ചു നിൽക്കുന്ന പവിയെന്ന് വിറച്ചുപോയി. അവൻ്റെ വിരൽ സ്പർശമേറ്റപ്പോൾ ബെന്നിയുടെ കൈകൾ അവളെ മാറിടത്തിൽ അമർന്നപ്പോൾ അവൾ ഞെട്ടി കണ്ണുകൾ തുറന്നുപോയി. അവനിൽ നിന്നും മാറാൻ നിന്നതും അതിന് സമ്മതിക്കാതെ അവളുടെ ഡ്രസ്സിനുള്ളിലൂടെ അവളെ വയറിൽ അമർത്തി പിടിച്ചു അവൻ. അവൾക്ക് ശ്വാസമെടുക്കാൻ പറ്റുന്നില്ല എന്ന് തോന്നിയ നിമിഷം അവളെ ചുണ്ടിൽ നിന്നും ചുണ്ടുകൾ എടുത്തുകൊണ്ട് അവളെ കഴുത്തിൽ മുഖം പൂഴ്ത്തി അവൻ. ശ്വാസം ആഞ്ഞെടുക്കുന്ന പവിയെ പൊക്കിയെടുത്തവൻ ഇടുപ്പിലായിരുത്തി. അതറിഞ്ഞെങ്കിലും അവനെ എതിർക്കാൻ ശക്തിയില്ലായിരുന്നു പവിക്ക്. അവളുടെ കിതപ്പൊന്നടങ്ങിയതും അവൻ്റെ മുഖം അവളുടെ മാറിടുക്കിൽ അമർന്നുപോയി. ബെന്നിച്ചായ. പവി ബെന്നിയുടെ തലയിൽ പിടിച്ച് മുന്നോട്ട് വലിച്ചുകൊണ്ട് വിറയലോടെ വിളിച്ചു.
അവൻ നേർമയിലൊന്ന് മൂളി. എന്ത് ചെയ്യുവാ? അവളെ ശബ്ദമൊന്ന് പതിഞ്ഞുപോയി. എന്തൊക്കെയോ ചെയ്യാൻ തോന്നുന്നു. ബെന്നിയുടെ ശബ്ദത്തിൽ കിതപ്പ് നിറഞ്ഞു നിന്നിരുന്നു. ബെന്നിച്ചായൻ ഗേ അല്ലേ? അപ്പോൾ ഇങ്ങനെയൊക്കെ? അവൾ സംശയത്തോടെ ചോദിച്ചതും ബെന്നി മുഖമുയർത്തി അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. രാവിലെ മനുഷ്യൻ്റെ മൂഡ് കളയാൻ നിനക്കിതല്ലാതെ വേറൊന്നും ചോദിക്കാനില്ലേ? അവൻ്റെ മുഖം കണ്ടവൾ അവനെ മിഴിച്ചു നോക്കി. നന്നായി ഒരുങ്ങിയിട്ട് പുറത്തേക്ക് വാ, എന്തെങ്കിലും കഴിക്കാം. മിഴിച്ചു നിൽക്കുന്ന പവിയുടെ കവിളിൽ ഒന്ന് അമർത്തി ചുംബിച്ചുകൊണ്ട് ബെന്നി പറഞ്ഞു കേട്ടതും അവൾ യാന്ത്രികമായി തല കുലുക്കി. അവനൊരു ചിരിയോടെ പുറത്തേക്കിറങ്ങിയതും പവി കണ്ണാടിയുടെ മുന്നിൽ പോയി നിന്നു. അപ്പോഴാണ് അവൾ തൻ്റെ തുടുത്തു നിൽക്കുന്ന ചുണ്ടിൻ്റെ അറ്റം ചെറുതായി ഒന്ന് പൊട്ടിയത് ശ്രദ്ധിച്ചത്. ആഞ്ജനേയ, ബെന്നിച്ചായൻ ലിപ് ലോക്ക് ചെയ്തോ? പവി നെഞ്ചിൽ കൈയും വെച്ച് കണ്ണ് മിഴിച്ച് അങ്ങനെ തന്നെ നിന്നുപോയി.